ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life.
Hot sauce
അപ്പോൾ നമ്മളിതാ ഇന്ന് ഉച്ചക്ക് ലഞ്ച് മുതലാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
അവന്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സെമി ചോറ് കൊണ്ടല്ലുണ്ട് കേട്ടോ.
ഇതാണ്
അത് നമുക്ക് സൗദിൻ്റെ എന്താണ് ഇത്, മന്തി അല്ലേ, സദ്യ എന്നുള്ള ചോറ് കിട്ടലുണ്ടായിരുന്നു.
സദ്യ സദ്യ.
റൈസ് ഞങ്ങൾക്ക് രാത്രി റൈസ് മാത്രം കേട്ടോ, രാത്രി ചില സമയത്തൊക്കെ കിട്ടലുണ്ട്. അപ്പം ഇന്നലെ അതുപോലെ കിട്ടിയതാണ്. അപ്പം നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് അതിലേക്ക് കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഈ ചോറും നമ്മളെ നാട്ടിലത്തെ ബീഫും കൂടി. അപ്പം അതുമ്മ ഇവല് വന്നപ്പോൾ കൊടുത്തയച്ച ബീഫാണ്.
ഇതാണ് ചാനൽ.
ഇവന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, അത് കാണുമല്ലേ.
4000 ആനേക്കണേ
അപ്പോൾ ഇന്നത്തെ നമുക്ക് ലഞ്ചിന്റെ സ്പെഷ്യൽ ഇതൊക്കെയാണ്.
ഇതോ ഇതിക്ക് ഹോട്ട് സോസും.
അതൊക്കെ എന്തെങ്കിലും സോസോ കൂട്ടിക്കണം. ഞാൻ അതൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, സ്ഥലത്തും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ചോറിന്റെ കൂടെ മട്ടന്റെ എന്താ അതിന് പറയാ, മട്ടന്റെ ബോട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ബോട്ടി.
ആ ബോട്ടി ഓല് സൗദികളെ എങ്ങനെ കഴിക്കുക വെച്ചാൽ വെറുതെ ഇതേപോലെ ഇങ്ങനെ കെട്ടി കെട്ടിയിട്ട്, അത് ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ മറന്നു. ഇതേപോലെ ഇങ്ങനെ കെട്ടിയിട്ട് പുഴുങ്ങിയിട്ട് വെറുതെ ഇങ്ങനെ വലിയ റോളാക്കിയിട്ട് ഇങ്ങനെ വെച്ചിക്കാണ്, വെറുതെ പുഴുങ്ങിയിട്ട്.
ഇതെവിടുന്നാ?
അത് ഈ ചോറിന്റെ ഒപ്പം കിട്ടണേ. അപ്പം ഞാനത് എന്ത് ചെയ്തു, ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് നമ്മളെ നാടൻ മസാലയൊക്കെ ചേർത്ത് കുരുമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ റുബി ഇത് കണ്ടപ്പം വിചാരിച്ചാലോ കൂന്തളാണ്. എന്നിട്ട് ഓള് നന്നായിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് അത് ബോട്ടിയെന്നു. അപ്പം അങ്ങനെ
രസമല്ലല്ലോ.
എന്താ വേണ്ടത്?
അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യല്. അത് കഴിച്ചു നോക്കിയിട്ട് എന്താണ് അഭിപ്രായം?
ഇവലൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴാ.
അല്ല, അഞ്ച് കൂന്തൽ കൂട്ടിയോ?
ഇവിടെ തന്നെ കഴിച്ചോ?
കൂന്തൽ.
കൂന്തൾ കൂട്ടി കഴിഞ്ഞിട്ട്,
ആന കൂന്തലാണ്.
കൂന്തൾ കൂട്ടി കഴിഞ്ഞിട്ടാണ് നല്ല ടേസ്റ്റുള്ള കൂന്തളും കൂട്ടി കഴിച്ച് അറിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞപ്പോ പറയണേ എന്താ അതായിരുന്നോ.
എന്താ കൂന്തലല്ലേ?
അപ്പൊ ഈ ഒരു സുഫ്രേനെ ഞങ്ങളെല്ലാരും കൂടി കഴിക്കാന്നുള്ള
എന്താ? അല്ല, അല്ലേ, ഇപ്പൊ മണം കൂടി പറ്റില്ലല്ലേ?
ഓലെ പറയാ.
ഇപ്പൊ ഞാൻ തിന്നപ്പോ ഒരു കുഴപ്പമില്ലേ?
ആ അപ്പൊ സ്മെല്ലൊന്നും ഇല്ലേന്നു സംഭവം. അല്ല, സംഭവം കൂന്തളിന്റെ ടേസ്റ്റ് തന്നെ ഉള്ളൂ ഇത്. ഇപ്പൊ അത് ഓക്കെ എന്തൊക്കെയാ തോന്നുന്നു.
എന്തെറ്റുള്ള
ഇവല് ഇപ്പൊ തുടങ്ങണുള്ളേ. ഞാൻ എടുത്തച്ച് വ്ളോഗൊക്കെ ഒന്ന് ഓപ്പണാക്കാം. നിങ്ങൾക്ക് രണ്ടാൾക്ക് ഫുഡ് കിട്ടിയില്ല, ഇവർക്ക് രണ്ടാൾക്ക് ഫുഡ് കിട്ടിയിട്ടില്ല എന്നുള്ള പ്രശ്നമാണ്. അപ്പോ ആ ഒരു സുഫ്രേന്ന് ഇവല് നാലാളും പിരിച്ചു. അടുത്തേക്ക് ഇരുന്നോളി. അപ്പൊ ഇനി നമ്മള് വരാം. നിങ്ങൾക്ക് രണ്ടാൾക്കും സുഫ്ര വിരിച്ചരാ, വേറെ വിരിച്ചരാ അപ്പുറത്തിട്ടോ.
അല്ല, അതിന് പിന്നെ ഉപ്പുണ്ടോ? പിന്നെ ഉപ്പുണ്ടോ?
ഉപ്പിട്ട് ഇല്ല ഇല്ല ഇല്ല. ആ അത് ഞാനും എൻ്റെ ഐഷും വേറെ സുഫ്ര വിരിച്ച് ഞങ്ങൾ കഴിക്കാട്ടോ. അടിപൊളി ചോറും നാട്ടിലെ ബീഫും. ആ ഞാൻ വിളമ്പി കൊടുത്ത ചോറൊക്കെ തന്നു ഫുള്ള് കഴിക്കട്ടോ പൊന്നാ. ഓക്കെ, മൂന്നാളാ നാലാളാ
ഓ.
പറയൊക്കെ വേണ്ടേ, സെലിബ്രിറ്റികളല്ലേ. അപ്പം അതാണ് ഇന്നത്തെ ലഞ്ച് സദ്യ. എങ്ങനെയുണ്ട് ഫിറോബല്? രണ്ടാളും വന്നിട്ട് ഓരോന്നും ഓരോ ദിവസം എക്സ്പ്ലോർ ചെയ്യാണ്. ഇത് സൗദി കല്യാണ ചോറാണിത്. കടീത്തെ ചോറതില്ലേ, സദ്യ കടയല്ലേ സദ്യ. അങ്ങനെ ഇതാ ഞങ്ങള് വൈകുന്നേരമായി ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങാട്ടോ. ഫി ബേബിയെ ഓടല്ലേ ബാബല്ലേ, നമുക്ക് നടക്കല്ലേ, എന്നാ ഒറ്റക്ക് പോവല്ലേ. അപ്പൊ ഇതാരാ ഞങ്ങളെ കൂടെ? ഏത് ചിങ്കൊന്നും ഇല്ലില്ല. ചിങ്കോ ആര്?
ബില്ലടക്കാത്തി ചിങ്കം.
ഫി ബേബി ഒറ്റക്ക് പോവല്ലേ?
ഞാനല്ലേ ഇപ്പൊ ബില്ലടച്ചേ.
അതിന് എൻ്റെ ചിങ്കൊന്നുമില്ല.
ആ എന്നാ കവറിൽ ഒഴിവാക്കിയിട്ടുണ്ടാവൂലേ ബാക്കി.
പാർക്കിലോ? കറക്റ്റാണല്ലേ എന്തൊക്കെ
ഇത് നിസാനല്ല.
കറക്റ്റ് കറക്റ്റ്.
ആണോ നിസാനത്?
നമ്മളുടെ ഇറങ്ങല്. അങ്ങനെ ബാബ വന്നിക്കണേ നമ്മളെ കൊണ്ടുവരാന്. ഞാൻ ഓളോട് ഓളെ മുന്നിൽ ഓടേന്നു. ഞാൻ പറഞ്ഞ അവിടെ ബാബ ഇല്ലാർന്ന്. നിങ്ങളിപ്പിട് വരിക? ആ ആരാ നിങ്ങളുടെ ഷാളൊക്കെ ഇട്ടിട്ടാണ്? ഇതേതാ? ഹായ്
എന്താ മോളിലൊരു കുണിപ്പ്?
ദീദി ഇതേപോലെ ഇട്ടുക്കണെങ്കി
സാൻഡ്വിച്ച് സാൻഡ്വിച്ച് കൊടുക്കണം.
പൊന്ന് പൊന്ന. വീഡിയോ എടുക്കണ്ടേ? മേക്കപ്പ് ഇടാണ്ടോ? മേക്കപ്പ് ഇടാണ്ടോ? ആ എന്നിട്ട് കഴിഞ്ഞിട്ട് എടുക്കാം. ഞങ്ങൾ ഫിറു ഇല്ലാതെ പുറത്തിറങ്ങിയതാട്ടോ. ഫിറു ഉപ്പാൻ്റെ പോയതാണ്. അപ്പൊ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയ ആ കറക്റ്റില് ഓല് വന്നു. അപ്പൊ ഉവ്വ വരുന്നുണ്ടോ നോക്കാം നമുക്ക്. ഞങ്ങൾ പോക, ഞങ്ങൾ പോക, ഞങ്ങൾ ഇറങ്ങാണ്.
ഞങ്ങൾ തുടങ്ങണുള്ളൂ.
പോരണ അടുത്ത വണ്ടിക്ക്.
ഇല്ലല്ല മോളെ, തല പിന്നില്ല.
വരുന്നുണ്ടോ?
ക്ലാസിന്റെ അടുത്ത് മാറണ്ട.
ഉണ്ടോ? പോയോ? ഞാൻ പോകാറുണ്ട്. അങ്ങനെ നമ്മള് ഉവ്വത വന്നു.
എങ്ങട്ടാ?
ഇജ്ജെങ്ങട്ടാ?
ഞങ്ങള് പുറത്തോക്ക പോനുണ്ടെങ്കിൽ കേറിക്കോ.
ഉണ്ടോ?
കേറി കേറി കേറി.
പോണുണ്ടോ?
ഇല്ല, ഇജ്ജ് പോയിക്കോ പോയിക്കോ പോയിക്കോ.
ആ ഞങ്ങള്
ആ
ഇല്ല, തുറന്നില്ല തുറന്നില്ല തുറന്നരൂല.
പോക, ഞങ്ങള് ഇറങ്ങാണ്,
തുറന്ന പോണുണ്ടോ?
ആടാ
ഞങ്ങള് ഇറങ്ങാണടാ,
ഇല്ല, തുറക്ക്.
തുറക്കുന്നാലേ
തുറന്നു തുറന്നു.
ഇല്ല, ഓനെ കൊണ്ടേണ്ട, ഓനെ കൊണ്ടേണ്ട.
നിങ്ങളിവിടെ നിർത്താൻ വന്നല്ലേ മലയാളികളെ.
ഞങ്ങള് പോകാണടാ വല്ലേ.
റോൾസ് റോയ്സ് ഒക്കെ അപ്പച്ചേ.
അതിനെ
ഈ വണ്ടി പ്രാന്തൻ എന്നും പോകും വണ്ടി കാണാന്. ഓരോ ഷോറൂമിൽ പോയി വണ്ടി വീഡിയോ എടുത്ത് പോര്.
ഓനക്കിപ്പോ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
എന്തൊക്കെ കഴിച്ചുവാ?
അങ്ങനൊന്നുമില്ല, ഒരു ഷവർമ്മ മാതിരത്തൊരു ഇപ്പച്ചി 56 കോടിന്റെ വണ്ടി.
അതിനെന്താ വെറുതെ.
ഇത് സൗദി അറേബ്യ അല്ലേ? ഇവിടെ എത്ര വിലന്റെ വണ്ടി ഉണ്ടാവും?
എന്ത് സൗദി അറേബ്യ ആയ ആ പറയണ ആൾക്ക് തന്നെ പേടിയാണ് അയിമത്തോടാ.
ആ പറയണാക്കോ ഷോറൂമിലുള്ളാക്കോ?
ആ ഷോറൂമത്തെ പണിക്കാരന്.
അങ്ങനെ ഞങ്ങള് ബവാദി സൂക്കൊക്കെ വന്നതാട്ടോ അബായ വാങ്ങാന്. അപ്പൊ ഫിയ ബേബി ഇവിടെ ഇതെന്താ സാധനത്തിന്റെ പേര്? അബോബു. അബോബു അവള് യൂട്യൂബിൽ കണ്ട അബോബു ഉണ്ടോ പോലും ഇവിടെ. നമുക്ക് ടോയ്സ് വാങ്ങാൻ വരണം കേട്ടോ, പിന്നെ വരട്ടോ. വാ അപ്പൊ വാ, നമുക്ക് എവിടെ വാ, നമുക്ക് വരട്ടോ. വെയിറ്റ് ചെയ്യാം, ഞങ്ങൾ മാറിക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളല്ലേ ഫിയ ബേബിക്ക് ഉണ്ടല്ലോ അതില്ലേ ടോക്കിംഗ് കാക്ടസ്. വാ വാ വാ, ഇതാ വാ. ആരാ വെള്ളം തന്നെ? എവിടുന്ന്?
വേണ്ട.
വേണ്ട, അത് മതി. അല്ല അത് മതി, ഫിയ ബേബിനെ മതിട്ടോ. വെള്ളം കെട്ടിക്കണ. ഇത് ഈ കടയിലെ എല്ലാ ഡ്രസ്സിനും 20 റിയാലാട്ടോ. എല്ലാ ഡ്രസ്സിനും 20 റിയാലുള്ളടി ഇവിടെ. അബായക്കും ഡ്രസ്സിനും. ഇതാ നോക്കാം, ഇതെന്താ സംഭവം?
ഡ്രസ്സിന് മതി എടുക്കണോ?
ഡ്രസ്സ് ഫുള്ള് അബായ സൈസൊക്കെ. ആ
ഉഷാ പുള്ള
ഇനി പോയാ ഞങ്ങള് കൊണ്ടുപോകില്ല തന്നെ. കേറ്. ദുബായി ആണല്ലോ ഇതൊക്കെ. അതിന് ഒക്കത്തിന് 20 റിയാല്. ദുബായ് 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 പർദ്ദയാണിത്.
അങ്ങനത്തെ ഉണ്ട്. വെള്ള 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 വെള്ള.
ഏത് കളറാ വേണ്ടത് നമുക്ക്? എല്ലാത്തിനും 20 റിയാല്.
പക്ഷെ ഇത് അടിമുറിച്ചു.
അല്ല, അതിന് ചെറുതുണ്ടാവും, സ്മോള് തരാൻ പറഞ്ഞാൽ മതി. ഇഷ്ടപ്പെട്ടത് ഏതാ പറയാ, എന്റെ കളറോലോട് സൈസോലോട് ചോദിക്കാം.
അല്ലേ?
നമ്മൾ ആ ബായ വാങ്ങി ഞങ്ങള് നേരെ അനുവിന്റെ അടുത്തേക്ക് പോകട്ടോ. എന്താടി പാട്ട് വേണ്ട, പാട്ട് വേണ്ട. എന്തേ അനക്ക് ആ ബായ വാങ്ങിയ ഫേ ബേബിയെ? അബായ വാങ്ങിയ എനിക്ക്? അബായ വാങ്ങിയ പറഞ്ഞു കൊടുക്ക്. പാട്ട് എന്താ അറിയില്ല, നെറ്റ് പോയി. അനക്ക് അബായ വാങ്ങിയോ? പറ, എന്തൊക്കെ വാങ്ങി?
നെറ്റ് പോയിട്ടല്ല.
ഫേ ബേബിക്ക് അബായ വാങ്ങിയോ? ഷാള് വാങ്ങിയോ? അബായ വാങ്ങിയിട്ടില്ല കേട്ടോ.
ബോൺ.
അങ്ങനെ അതാ നമ്മൾ അനുക്കാക്കാൻ്റെ അടുത്ത് എത്തിക്കണ കേട്ടോ, അനുവിൻ്റെ അടുത്ത് എത്തിക്കണേ. ഓനതാ ഈ ബോൺ കഫേയിലാണ് വർക്ക് ചെയ്യണേ. ഇതാണ് നമ്മൾ അനുവിൻ്റെ ബോൺ കഫേ. അപ്പൊ നമ്മൾ അനുവിൻ്റെ അടുത്തേക്ക് വന്നിക്കണ്. ഒരു ഹായ് പറ.
അടുത്ത് തന്നെ കിട്ടിയോ?
അല്ല അല്ല
അപ്പൊ അനുവിന്റെ പണിയാണ് ഇത് പറഞ്ഞാണ്ട് കൂട്ടിക്കണേ.
അല്ല കേട്ടോ, ഇതാണ് ഈ കഫേയിലാണ് ഓന്, ഈ ബോൺ കഫേല് കപ്പില്.
ഞാനും അങ്ങോട്ടൊന്ന് വരിക.
ഞങ്ങള് നേരെ നമ്മളെ മുന്നാപ്പപ്പാന്റെ അടുത്ത് വന്നതാട്ടോ.
ഹായ് ചങ്ങായി അവിടെ.
അങ്ങനെ ഇന്ന് രാത്രി മക്കൾക്ക് അബൂസൈദെന്ന് ഫൂലും തമ്മീസും ആണ് കേട്ടോ വേണ്ടത്. വന്നപ്പോ മുതൽ ഫൂലും തമ്മീസും പറയുന്നുണ്ട്. അപ്പൊ നമ്മളന്ന് അബൂസൈദെന്ന് ഫൂലും തമ്മീസും കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത ഫൂലും തമ്മീസും എത്തിക്കണേ. എടുക്കണ്ട, അത് വരട്ടെ. ഫൂലും തമ്മീസും എത്തിക്കണം കേട്ടോ. അറിയാം, മോള് വന്നന്ന് മുതൽ ഫൂലും തമ്മീസും ചോദിക്കുന്നുണ്ട്. അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം, ചെറിയ കുട്ടികളാകുമ്പോ കഴിച്ചത് അത്. എങ്ങനെയുണ്ട്? അനക്ക് ഓർമ്മയില്ലേ ചേച്ചി? കുഞ്ഞാങ്ങാക്ക് കൊണ്ടുവന്ന് കൊടുക്കണേ. കുഞ്ഞാങ്ങാക്ക് ആദ്യം അബൂസൈദിലേന്നു അല്ലേ? അനക്കറിയോ കുഞ്ഞാങ്ങാക്കാന്? അറിയില്ല. ജിദ്ദീത്തി. അപ്പൊ അടിപൊളി ഫൂലും തമീസും.
ഞങ്ങൾ പറയുന്ന മേടിച്ചാൽ.
അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഒക്കെ സെറ്റായി ഞങ്ങൾ റൂമിൽ പോവാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാല്ലാ നമുക്കൊന്ന് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബേബി ബൈ ബൈ.